ബോറാവുന്നുണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്? കുഴപ്പമില്ല, സൗകര്യമുള്ളവർ കേട്ടാൽ മതിയെന്നേ, ആർക്ക് പോയി. അപ്പോൾ ഇന്നലെ ഒരു വിനോദ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു comment കണ്ടതാണ്, ഒന്ന് വായിക്കാം. ഞാൻ ഇന്ന് നിങ്ങളെ കണ്ടു, പോങ്ങുമൂട്ടെ പ്രേതാലയം പോലെ ഒരു വീട്ടിൽ. ഇന്നലെ pongan mohanlal ഇനെ കുറിച്ച് നടത്തിയിട്ടുള്ള സംസാരത്തിനകത്ത് എന്തുകൊണ്ടാണ് baiju mohanlal ഉം തമ്മിലുണ്ടായിട്ടുള്ള കശപിശയെക്കുറിച്ച് പരാമർശിക്കാതെ പോയതെന്ന് പലരും ചോദിച്ചു. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ആ പ്രശ്നത്തെ വലിയ ഗൗരവമായിട്ട് ഞാൻ എടുത്തില്ല എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല അത് അവരുടെ ആഭ്യന്തര കാര്യവുമാണ്, അമ്മയ്ക്കകത്ത് നടന്ന ഒരു പ്രശ്നമാണ്. പത്രസമ്മേളനം വിളിച്ചുകൂട്ടി നടത്തിയിട്ടുള്ള ഒരു പരിപാടിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നു അതുപോലുള്ള ഒരു കശപിശ നടന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് നടത്തിയത് അവർ മാധ്യമങ്ങൾക്ക് മുന്നിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും pongan അതിനോട് തീർച്ചയായിട്ടും വേണമെങ്കിൽ ഒന്ന് പ്രതികരിക്കാൻ ശ്രമിച്ചേക്കുമായിരിക്കും ഒരു പക്ഷേ. അതല്ലാതെ അമ്മയുടെ ആഭ്യന്തര കാര്യമാകുന്ന ഒരു കാര്യത്തിൽ അവരുടെ സഹപ്രവർത്തകർക്കിടയിൽ നടക്കുന്ന കശപിശകുകളിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. കാരണം mohanlal ഉം baiju എന്നൊക്കെ പറയുന്നതിനെ നമ്മൾ എന്തോ ഒരു വലിയ സംഭവമായിട്ട് ഇവരെ കാണാൻ പോകുന്നിടത്താണ് വലിയ പ്രശ്നമുണ്ടാകുന്നത്. ഇതൊക്കെ വാർത്താ പ്രാധാന്യമുള്ള കാര്യമായി മാറുന്നത്. യഥാർത്ഥത്തിൽ ആധാറും വോട്ടർ ID കാർഡുമൊക്കെയുള്ള രണ്ട് ഇന്ത്യൻ പൗരന്മാർ മാത്രമാണ് mohanlal ഉം baiju എന്ന് വിചാരിക്കുന്നിടത്ത് നമുക്ക് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, മനുഷ്യർക്കിടയിൽ എന്തെല്ലാം തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാകും. ഒരു ആൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇഷ്ടപ്പെടാതെ വന്നാൽ മറുത്ത് നമ്മൾ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും, നമ്മുടെ മൂഡ് ശരിയല്ല എന്നുണ്ടെങ്കിൽ. മനുഷ്യർ അവരവരുടേതായ പ്രത്യേക മാനസിക സാഹചര്യത്തിൽ ഇരിക്കുമ്പോഴായിരിക്കും ഒരു കാര്യം കേൾക്കുമ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് പറയുന്ന തീരുമാനം നമ്മൾ അറിയാതെ തന്നെ നമ്മളങ്ങ് കൈക്കൊണ്ടു പോവുകയാണ്. അപ്പോൾ baiju പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ബൈജുവിനോട് മുഷിഞ്ഞു പറയാനുള്ള എല്ലാ അവകാശവും തീർച്ചയായിട്ടും mohanlal ഇനുണ്ട്. കാരണം mohanlal ഉം ബൈജുവും ഒക്കെ ദീർഘകാലമായി സഹപ്രവർത്തനം നടത്തി വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് അവർക്കിടയിൽ എന്തെങ്കിലും ഒരു കശപിശയുണ്ട് എന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിലല്ല അത് നടത്തുന്നതെങ്കിൽ അവരെ അവരുടെ പാട്ടിന് വിടുക എന്നുള്ളതാണ് മര്യാദ എന്ന് പറയുന്നത്. പിന്നെ ഇത് mohanlal ആയതുകൊണ്ടും മറ്റിടത്ത് baiju ആയതുകൊണ്ടും അവർക്കൊക്കെ വലിയ സാമൂഹ്യ മൂല്യമുള്ളത് കൊണ്ടും അവരെന്ത് ചെയ്താലും തീർച്ചയായിട്ടും അതൊക്കെ വാർത്തയായി പോകും. പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ വാർത്തയാക്കിയത് ആരാണ്? നമ്മുടെ സാമ്പ്രദായിക മാധ്യമങ്ങളല്ല, youtuberമാരും പോർട്ടലുകാരുമൊക്കെയാണിത് വാർത്തയാക്കിയത്. സാമ്പ്രദായിക മാധ്യമങ്ങൾ അതിന് വലിയ വില കൊടുക്കണമെന്നില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വരുമാന മാർഗവും കൂടിയാണ്. കാരണം baiju mohanlal ഇൽ നിന്ന് തെറി കേട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ baiju എന്നെ അപമാനിക്കുന്നത് പോലെ mohanlal പെരുമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാശ് കിട്ടുന്ന ഒരു പരിപാടി കൂടിയാണ്. അങ്ങനെ അടിച്ചിറക്കി ഇപ്പം സത്യമായിട്ട് നടക്കണമെന്ന് പോലുമില്ല, നടന്നു എന്ന് ഊഹിച്ച് പറയാം, ആലോചിച്ച് പറയാം, സങ്കല്പിച്ച് പറയാം, വെറുതെ പറയാം, പുകയടിക്കാം. ഏത് നിലയിലായാലും ഒരു സങ്കല്പ കഥയുണ്ടാക്കി പറഞ്ഞാലും കാഴ്ചകൾ കിട്ടും. കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് തന്നെയാണ്. സ്വാഭാവികമായിട്ടും അവരതിനു വേണ്ടി പ്രവർത്തിച്ചെന്നിരിക്കും, അതിൽ കുറ്റം പറയാൻ പറ്റില്ല.
യഥാർത്ഥത്തിൽ കാഴ്ചക്കാരുടെ പ്രശ്നം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. വാസ്തവത്തിൽ ബൈജുവും മോഹൻലാലും തമ്മിൽ കശപിശ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ആഭ്യന്തര കാര്യമായിട്ട് മാത്രം ഒതുക്കി വെക്കാൻ കഴിയാത്ത വിധത്തിൽ അതിനെ പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിന് വിപണി മൂല്യമുള്ളത് കൊണ്ടാണ് കൊണ്ടുവരുന്നത്. അല്ലാതെ ആരും വെറുതെ കിടന്ന് കഷ്ടപ്പെടാൻ ശ്രമിക്കില്ല. ഈ പറയുന്ന അക്കച്ചിപ്പോര് നടത്തുന്നതിനാണ് കൂടുതൽ കാഴ്ചക്കാരുള്ളതെങ്കിൽ ആളുകൾ, ധനമോഹികൾ തീർച്ചയായിട്ടും ആ വഴിക്ക് സഞ്ചരിച്ചു എന്ന് വരും. ഒരിക്കൽ ധനം രുചിച്ചു കഴിഞ്ഞാൽ, സമ്പത്ത് രുചിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൽ ആവർത്തിച്ച് നക്കാനുള്ള പ്രവണത കൂടും. അതുകൊണ്ടാണ് ഇതൊരു മോശപ്പെട്ട കാര്യമാണെന്ന് അറിഞ്ഞാൽ പോലും ആളുകൾക്ക് ഇത് കൂടുതലായിട്ട് പറയേണ്ടി വരുന്നത്. 9 ലക്ഷം ആളുകൾ കാഴ്ചക്കാരായി കിട്ടിയ ഈ വിഷയം സംസാരിച്ച ഒരു youtube ചാനലുണ്ട്. 6 ലക്ഷം കാഴ്ചക്കാരെ നേടിയ youtube ചാനലുണ്ട്. 3 ലക്ഷത്തിലധികം കാഴ്ചക്കാരെ നേടിയ youtube ചാനലുണ്ട്. 60,000-ന് മേളിൽ കാഴ്ചക്കാരെ നേടിയ youtube ചാനലുണ്ട്. pongan കണ്ണിൽപ്പെട്ടതാണിതൊക്കെ. എത്ര രൂപയാണ് ഈ ഒരു വാർത്തയിലൂടെ കേരളത്തിലേക്ക് വന്നതെന്ന് ആലോചിച്ച് നോക്കണം. എത്ര രൂപയാണ്, എത്ര ലക്ഷക്കണക്കിന് രൂപയാണെന്നുള്ളത്. pongan ഈ വിഷയം സംസാരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഒരു 10,000 കാഴ്ചകൾ കിട്ടിയേക്കുമായിരിക്കും. അതായത് എൻ്റെ ഒരു youtube മൂല്യം വെച്ചുകൊണ്ട് ഒരു 10 450 500 600 രൂപയായിരിക്കും എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് ഒരു 10,000 കാഴ്ചയിൽ നിന്ന്. അത്രേ എനിക്ക് കിട്ടുള്ളൂ. പക്ഷേ കുറച്ചുകൂടി വലിയ youtube ചാനലുകൾക്ക്, ഒരുപാട് കാഴ്ചകൾ കിട്ടുന്ന youtube ചാനലുകൾക്ക് ലക്ഷങ്ങളാണ് വരുമാനം. സ്വാഭാവികമായിട്ട് അത് വേണ്ടാന്ന് വെക്കുമോ? പണം വന്നു കഴിഞ്ഞാൽ, പണം അനുഭവിച്ചു തുടങ്ങിയാൽ, അത് നൽകുന്ന സൗകര്യങ്ങളും അത് നൽകുന്ന വിലയും അറിഞ്ഞു കഴിഞ്ഞാൽ ആരും പരദൂഷണം പറഞ്ഞു പോകും. ഊഹിച്ചു പറയും, സങ്കല്പിച്ച് പറയും. അസത്യത്തെ അർദ്ധസത്യമാക്കിയും അർദ്ധസത്യത്തെ പൂർണ്ണസത്യമായും വിളമ്പിയെന്നിരിക്കും. കാഴ്ചകൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് കുഴപ്പം. അതല്ല ഈ മാധ്യമപ്രവർത്തകരുടെ അല്ല കുഴപ്പം, അതിന് കാഴ്ചകൾ നൽകുന്നു എന്നുള്ളത് കൊണ്ടാണ്, കാഴ്ചക്കാരുടെ കുഴപ്പമാണ്. എനിക്ക് ആദർശം പറഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയുന്നത് ഞാൻ അധികം സമ്പത്ത് രുചിക്കാത്തത് കൊണ്ടായിരിക്കുമെന്ന് വേണമെങ്കിൽ ആക്ഷേപിക്കാം. എനിക്ക് എത്ര കാഴ്ചകളുണ്ടായാലും ഇതുപോലുള്ള വിഷയങ്ങളെ അവഗണിച്ച് തന്നെ വിടും. മാത്രമല്ല, ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ല. കേൾക്കുന്നതും കാണുന്നതും എല്ലാം പറയേണ്ട കാര്യമില്ല എനിക്ക്. ഞാൻ സമൂഹത്തിൽ സംഭവിച്ച് കഴിഞ്ഞ പുറത്ത് വാർത്തയായി വന്ന കാര്യത്തോടുള്ള പ്രതികരണങ്ങൾ മാത്രം നടത്തുന്ന ഒരാളാണ്. ഞാനൊരു അന്വേഷണാത്മക പത്രപ്രവർത്തകനല്ല. അതുകൊണ്ട് തന്നെ amma ഒരു മീറ്റിംഗ് അവിടെ നടത്തുമ്പോൾ എൻ്റെ കണ്ണും കാതും ഒന്നും അവിടെ കൊണ്ട് എനിക്ക് വെക്കേണ്ട ആവശ്യമില്ല. എനിക്ക് അവിടെ ചാരന്മാരെ നിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ലല്ലോ, പ്രതികരണ തൊഴിലാളി മാത്രമാണ്. സ്വാഭാവികമായിട്ടും എന്നെ സംബന്ധിച്ച് സമൂഹത്തിൽ സംഭവിച്ച കാര്യങ്ങളോടുള്ള പ്രതികരണം, എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ എൻ്റെ സഹജീവികൾക്ക് മുന്നിൽ പങ്കിടുക എന്നത് മാത്രമാണ് ഈ ഒരു സംസാരത്തിന്റെ ഉദ്ദേശം. എൻ്റെ കാര്യം ഞാനല്ലാതെ വേറെ ആരും പറയാനില്ലാത്തതുകൊണ്ടാണ് അത് പറയുന്നത്. നമ്മുടെ ഈ ചാനൽ ആരംഭിക്കുന്ന ഒരു കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കാഴ്ചകൾ നൽകിയത്, അതായത് വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ 1000 സബ്സ്ക്രിപ്ഷൻ വേണം, അതുപോലെ തന്നെ 4000 മണിക്കൂർ നമുക്ക് വാച്ച് ടൈമും വേണം. അപ്പോൾ അതെനിക്ക് സാധിച്ചത് നന്മമരം എന്ന് അറിയപ്പെട്ടിരുന്ന ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ സമയത്ത് അദ്ദേഹത്തെ അനുകൂലിച്ച് സംസാരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ അതിനെ അനുകൂലിച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് ധാരാളം കാഴ്ചകൾ കിട്ടി. 75,000-ത്തോളം കാഴ്ചകൾ എനിക്ക് ആദ്യമായിട്ട് ലഭിക്കുന്നത്.
600-ഉം 700-ഉം 1000-ഉം മാത്രം കാഴ്ചകൾ കിട്ടിക്കൊണ്ടിരുന്ന എനിക്ക് 73,000-ത്തിലധികം കാഴ്ചകളാണ്, 75 എത്തിയിട്ടില്ല, 73,000-ത്തിലധികം കാഴ്ചകളാണ് ആ വീഡിയോയിൽ നിന്ന് ലഭിച്ചത്. എനിക്ക് ഏതാണ്ട് 1000-ത്തിനടുത്ത് സബ്സ്ക്രിപ്ഷൻ പുതിയതായിട്ട് കിട്ടി. ഏതാണ്ട് 600-ഓ 700-ഓ സബ്സ്ക്രിപ്ഷൻ ഉള്ളപ്പോഴാണ് ആ വീഡിയോ സംഭവിക്കുന്നത്. ഒറ്റയടിക്ക് 1000-ത്തോളം സബ്സ്ക്രിപ്ഷനും കൂടി 73,000 ചില്ലുവാനും കാഴ്ചകളും എനിക്ക് കിട്ടി. അതിന്റെ comment ബോക്സിനകത്ത് ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു, ഇതുപോലാണ് നിങ്ങളുടെ പോക്കെങ്കിൽ എല്ലാ പിന്തുണയും ആകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക കൂട്ടം ആളുകൾ എനിക്ക് പ്രോത്സാഹനം ചൊരിഞ്ഞു, കാഴ്ചകൾ ചൊരിഞ്ഞു, മോണിറ്റൈസേഷനായി. ശരിയാണ്, പക്ഷെ ഞാൻ ആ വഴിക്ക് പോയില്ല. എനിക്ക് വേണമെങ്കിൽ ആ താളം പിടിച്ചുകൊണ്ട് പോയിരുന്നുവെങ്കിൽ എനിക്ക് ഇന്ന് തീർച്ചയായിട്ടും ഒരു 10 ലക്ഷം സബ്സ്ക്രിപ്ഷൻ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. എനിക്ക് ഒരു മാസം ഏറ്റവും കുറഞ്ഞത് ഒരു 2 ലക്ഷം 3 ലക്ഷം രൂപ എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു, ഏറ്റവും കുറഞ്ഞത്. അവിടെ ഞാൻ ധനം നോക്കിയിരുന്നുവെങ്കിൽ, അവിടെ കാഴ്ചക്കാരനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിൽ അവരിടുന്ന കടിഞ്ഞാണിൽ ഞാൻ അങ്ങനെ തെളിക്കപ്പെട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇന്ന് ഫിറോസിനെ അനുകൂലിച്ചുകൊണ്ടും അതല്ലെങ്കിൽ അത്തരം ആളുകളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടും എനിക്ക് നാവാടി കാശുണ്ടാക്കി ആൾക്കൂട്ടത്തിൻ്റെ ആളായിട്ടൊക്കെ മാറി പോകാൻ കഴിയുമായിരുന്നു. ഞാനത് ചെയ്തിട്ടില്ല. അതിനുശേഷം പിന്നീട് ഇതേപോലൊരു സംഭവം ഉണ്ടായത് ഷൈലോക്ക്. ആ സിനിമയെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനും ധാരാളം കാഴ്ചകൾ കിട്ടി. ആ സമയത്തും ഇതേപോലെ തന്നെ പല ആളുകളും വലിയ രീതിയിലുള്ള, അതായത് ഒരു വഴി എനിക്ക് തെളിച്ചു തന്നിട്ടുണ്ട്, ഇതിലെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള മട്ടിൽ കൃത്യമായ ബോധ്യം നൽകുന്ന വിധത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആ ചുവട് പിടിച്ചു പോയിരുന്നുവെങ്കിൽ പല നിലയിലും എനിക്ക് നേട്ടങ്ങൾ കൊയ്യാമായിരുന്നു. ഒരാളും കൊഴിഞ്ഞു പോവാത്ത നിലയിൽ എനിക്ക് എൻ്റെ ചാനലിനെ സംരക്ഷിച്ച് നിർത്താൻ പറ്റുമായിരുന്നു. അതെന്തുകൊണ്ടാണ് എനിക്കത് സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് സമ്പത്ത് അധികം രുചിക്കാത്തത് കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ സമ്പത്ത് അധികം രുചിക്കാത്തത് കൊണ്ടായിരിക്കാം. സമ്പത്ത് രുചിച്ചാലും എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അത് തുറന്നു പറഞ്ഞാൽ അതൊരു തരം പൊങ്ങച്ച വർത്തമാനമായി പോകും. കാരണം നമ്മളൊന്നും അനുഭവിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ അത് അങ്ങനെയാണല്ലോ, അത് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതേ ഉള്ളൂ. ബൈജു, mohanlal എന്ന് പറയുന്ന രണ്ട് കൂട്ടരെക്കുറിച്ച് പറയുന്നത് അക്കച്ചി വർത്തമാനമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അവർ ഒരിക്കലും പൊതുമാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ നിന്നിട്ടല്ല അവർ ആ പ്രകടനം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് പറയേണ്ട കാര്യമില്ല. കാശിനോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ അത് പറയാൻ പറ്റൂ. കാരണം അതിനകത്തൊരു വാർത്തയൊന്നുമില്ല. അതിൽ വാർത്തയുണ്ടെന്ന് നമ്മൾ സങ്കല്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാശിനോട് സ്നേഹമുള്ള മനുഷ്യർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പണി മാത്രമാണ്. എനിക്ക് തൽക്കാലം ഞാൻ ഈ സമ്പത്ത് രുചിച്ച് ശീലമില്ലാത്തത് കൊണ്ട്, എനിക്കതിൻ്റെ സുഖമറിയാത്തത് കൊണ്ട് എനിക്ക് കുറച്ച് ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നാവാടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അവരുടെ വിഷയം ഞാൻ പറയാതെ പോയത്. പിന്നെ ഞാനൊരു മാധ്യമ പ്രവർത്തകനാണെന്നും ഇന്ന് നടക്കുന്ന സംഭവം ഇന്ന് തന്നെ ഞാൻ ഇപ്പോൾ തന്നെ എന്ന് പറയുന്നത് പോലെ ഞാൻ അങ്ങനെ ചൂടോടുകൂടി അവതരിപ്പിച്ചാലേ പോകാൻ നിങ്ങളെ കേൾക്കൂന്നും പറഞ്ഞുകൊണ്ട് പലരും പോകനയിലും വിട്ടുപോയിട്ടുണ്ട്. കാണുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, എനിക്ക് അൺസബ്സ്ക്രൈബ് ചെയ്തു പോകുന്ന ആളുകളുടെ എണ്ണം <laughs> വളരെ കൂടുതലാണ്. എന്നോട് വെറുപ്പോടുകൂടി പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇതൊക്കെ സ്വാഭാവികമാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക, 2,67,000-ത്തോളം സബ്സ്ക്രിപ്ഷൻ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരും പോങ്ങന്മാരൊന്നുമില്ല. പോങ്ങന്മാരെന്നും എന്നും വളരെ എണ്ണത്തിൽ കുറവ് തന്നെയാണ്. ഞാനത് പറയാൻ കാരണം ശ്രീ ഷാജൻ സ്കറിയ മറുനാടൻ മലയാളിയിലൂടെ അദ്ദേഹം 2 തവണ നമ്മളുടെ വീഡിയോയെക്കുറിച്ച് പരാമർശിച്ച് അദ്ദേഹം 2 തവണ നമ്മളെ പരാമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത് കൊണ്ടാണ് വലിയൊരു കാഴ്ചകളുണ്ടായത്. ആ കാഴ്ചകളെയും ഞാൻ നിലനിർത്തിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഷൈലോക്കിൻ്റെ കാര്യം പറഞ്ഞതുപോലെയും നമ്മുടെ നന്മമരത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെയും മറുനാടൻ മലയാളിയിൽ നിന്ന് വന്ന 90% ആളുകളും കോൺഗ്രസ് ബുദ്ധിയുള്ള മനുഷ്യരായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാമായിരുന്നു, വളരെ വ്യക്തമായിട്ട്. എങ്കിലും അവരെ തൃപ്തിപ്പെടുത്തുന്ന നിലയിൽ എനിക്ക് സംസാരിച്ചു പോകാൻ പിന്നീട് പറ്റാത്ത സാഹചര്യങ്ങൾ വന്നു. ഞാൻ ചിന്തിച്ചത് ശരിയാണ് എന്ന് ഉത്തമ ബോധ്യം എനിക്ക് നൽകുന്ന ഒരു പ്രസ്താവന കഴിഞ്ഞ പ്രാവശ്യം VD Satheesan നടത്തി. ജമാഅത്തെ ഇസ്ലാമിക്ക് പഴയതുപോലുള്ള ആ വർഗീയ ബുദ്ധിയോ അത് മതരാഷ്ട്രവാദമൊന്നും ഇല്ല എന്ന്. ഞാൻ എത്രത്തോളം എൻ്റെ വഴി ശരിയായിരുന്നു എന്ന് അന്ന് ഈ മറുനാടൻ മലയാളിയിൽ നിന്ന് വന്ന ആളുകളിൽ നല്ല ശതമാനം ആളുകളും കോൺഗ്രസ് മനസ്സുള്ള ഹൈന്ദവരും ക്രൈസ്തവരുമായിട്ടുള്ള ആളുകളായിരുന്നു വന്നു ചേർത്തത്. അവരെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് വളരെ നിസ്സാരമായിട്ട് പറ്റും. പൊട്ടനായത് കൊണ്ടല്ല ഞാൻ അവരെ രസിപ്പിക്കാത്ത നിലയിൽ വീഡിയോകൾ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ആരെയും സുഖിപ്പിക്കാൻ നിന്നിട്ടില്ല, അത് പൊട്ടനായത് കൊണ്ടല്ല. ഇങ്ങനെ പോയാൽ എനിക്ക് ഇന്നത് കിട്ടുമെന്ന് വളരെ നന്നായിട്ട് അറിഞ്ഞ് ഏറ്റവും രസകരമായ ലാഭകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ ഈ വഴിയാണ് പോകേണ്ടതെന്ന് കൃത്യമായി അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ആ വഴിയിൽ നിന്ന് മാറി നടന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പരിഭവിക്കാൻ പോലും അവകാശമില്ല. കാഴ്ചകൾ കിട്ടുന്നില്ലേ, കാശ് കിട്ടുന്നില്ലേ എന്ന് പറഞ്ഞ് പരിഭവിക്കാൻ പോലും എനിക്ക് അവകാശമില്ല. പക്ഷേ ചിലത് പറഞ്ഞു പോകുന്നത് കുറച്ചുകൂടി കാഴ്ചകൾ ഞാൻ അർഹിക്കുന്നു എന്ന് പറയുന്നത് എൻ്റെ ഒരു ബോധ്യം കൊണ്ടാണ്. ആ ഒരു ബോധ്യമുണ്ടാവുന്നത് എൻ്റെ മികവ് കൊണ്ടല്ല, പകരം എൻ്റെ ഒരു ആത്മാർത്ഥത കൊണ്ടാണ്, സമൂഹത്തോടുള്ള എൻ്റെ ആത്മാർത്ഥത കൊണ്ടാണ്. എനിക്ക് കാശ് മേടിച്ച് വർത്തമാനം പറയാൻ ഇവിടെ സാഹചര്യം ഉണ്ടായിട്ടും ഞാനത് ചെയ്തിട്ടില്ല. അതേ സമയത്ത് കാശ് മേടിച്ച് വർത്തമാനം പറയുന്ന ആളുകളെ വളരെ നന്നായിട്ട് എനിക്കറിയാം. അഹങ്കാരത്തിൻ്റെ ഒരു ആൾ രൂപം എന്ന് പറയാൻ കഴിയുന്ന ആളുകൾ എത്ര വിനയത്തോടു കൂടിയാണ് സമൂഹത്തെ, അതായത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി, പൊതുസമൂഹമേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിനയാന്വിതനാവുന്നു എന്ന് പറയുന്ന കൃത്രിമ വിനയത്തോടുകൂടി സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന എത്രയോ വൃത്തികെട്ടവന്മാരെ ഞാൻ കണ്ടു മനസ്സിലാക്കുന്നു, അടുത്തറിയുന്നു. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ അഹങ്കാരിയേ അല്ല, പക്ഷെ ഞാൻ അഹങ്കാരിയായിട്ട് ഭാവിക്കുന്നുണ്ട്. കാരണം എനിക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണത്. ഞാൻ ഒരു തെണ്ടിത്തരത്തിലൂടെയും കാശുണ്ടാക്കിയിട്ടില്ല. ഒരു മനുഷ്യൻ ബോറാവുന്നുണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്, കുഴപ്പമില്ല, സൗകര്യമുള്ളവർ കേട്ടാൽ മതി. ആർക്ക് പോയി.
അപ്പോൾ ഇന്നലെ ഒരു വിനോദ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു comment കണ്ടതാണ്, ഒന്ന് വായിക്കാം. ഞാൻ ഇന്ന് നിങ്ങളെ കണ്ടു, പോങ്ങുമൂട്ടെ പ്രേതാലയം പോലെ ഒരു വീട്ടിൽ നിങ്ങൾ ഫോൺ വിളിച്ച് നിൽക്കുന്നു. TVM Prashant നഗറിലാണ് ഞാൻ താമസിച്ചിരുന്നത് 30 വർഷങ്ങൾക്ക് മുൻപ്. നിങ്ങളെ ഇന്ന് കണ്ടതിൽ സന്തോഷം. അതിൽ പറഞ്ഞിരിക്കുന്ന ആ പ്രയോഗം നിങ്ങൾ ശ്രദ്ധിച്ചോ, പ്രേതാലയം പോലൊരു വീടെന്ന്. ഞാനിവിടെ ഈ youtube ആരംഭിച്ചത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ്. എന്തെങ്കിലും ഒരു ഗതി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കള്ളുകുടിയും മറ്റേ ദുശീലങ്ങളും എല്ലാം നിർത്തിയതിന് ശേഷമാണ് ഞാൻ ഈ പരിപാടി തുടങ്ങിയത്. എന്നിട്ടും എനിക്ക് പ്രേതാലയം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു മനോഭാവം മനുഷ്യർക്ക് പകരാൻ കഴിയാത്ത നിലയിൽ എൻ്റെ വീട് എനിക്ക് പരുവപ്പെടുത്താൻ സാധിക്കും എന്നുണ്ടായിരുന്നുവെങ്കിൽ, ഈ വരുമാനം കൊണ്ട്, എൻ്റെ youtube പ്രകടനം കൊണ്ട് എനിക്ക് സാധിക്കുമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്യുമായിരുന്നു. പ്രേതാലയത്തിൽ കിടക്കാൻ ആഗ്രഹമുള്ള ഒരാളൊന്നുമല്ല ഞാൻ, വൃത്തിബോധമില്ലാത്ത ഒരാളല്ല ഞാൻ, സൗന്ദര്യബോധമില്ലാത്ത ഒരാളല്ല ഞാൻ. ഞാൻ പരസ്യമേഖലയിൽ പ്രവർത്തിച്ച ഒരാളാണ്. അവർക്ക് അങ്ങനെയുള്ള ഒരാൾക്ക് അതും പരസ്യമേഖലയിൽ മാർക്കറ്റിംഗ് വശമല്ല ഞാൻ ചെയ്തത്, ഈ പറയുന്ന സർഗാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഇടത്തിലായിരുന്നു ചെയ്തിരുന്നത്. വർഷങ്ങളോളം അങ്ങനെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് അത്യാവശ്യം സൗന്ദര്യബോധം ഉണ്ടാവും. എന്നിട്ട് പോലും എനിക്ക് ഒരു ചോര ഇപ്പോഴും തിരുവനന്തപുരം നഗരത്തിൽ പറയുന്നത് നാണക്കേടാണെന്നറിയാം, പക്ഷെ പറയാൻ ഒരു മടിയും ഇല്ലാത്തത് കൊണ്ട് പറയുകയാണ്. ചോരുന്ന ഒരു കോൺക്രീറ്റ് വീടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോങ്ങൻ്റെ വീട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രേതാലയം എന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്തുകൊണ്ട് ആ വീടിനെ പരാമർശിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കുറ്റം ഞാൻ പറയില്ല, അത് പ്രേതാലയം പോലെ. പക്ഷേ അങ്ങനെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ സമൂഹത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രകടനവും നടത്തിയിട്ടില്ല, മനുഷ്യവിരുദ്ധമായിട്ടുള്ള ഒരു പ്രകടനവും ഞാൻ നടത്തിയിട്ടില്ല. മതസ്ഥരായിട്ടുള്ള മനുഷ്യർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ എന്നോട് നീരസം തോന്നുന്ന തരത്തിലുള്ള യഥാർത്ഥ മതേതരരായ ആളുകൾക്ക് പോലും പ്രശ്നമില്ലാത്ത വിധത്തിൽ മതസ്ഥർക്ക് മാത്രം പ്രയാസമുണ്ടാക്കുന്ന നിലയിൽ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും അതിനകത്ത് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതുണ്ടായിരുന്നില്ല, സമൂഹത്തിന് ദോഷമാകുന്നതുണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാൻ ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കുഴപ്പങ്ങൾ എനിക്കുള്ളത് കൊണ്ടാണ് ഈ പ്രേതാലയത്തിൽ ഞാൻ കിടക്കുന്നത്. അതായത് കാശ് നോക്കിപ്പോയില്ല. എനിക്കറിയാമായിരുന്നു തീർച്ചയായിട്ടും baijusanthosh mohanlal ഉം തമ്മിലുള്ള ആ വിഷയത്തെ എൻ്റേതായിട്ടുള്ള ഒരു പരിഹാസ ബുദ്ധിയോടുകൂടിയോ അല്ലെങ്കിൽ ഒരു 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 ഹാസ്യ സംബന്ധിയായിട്ടുള്ള ഒരു വഴിയെയോ ഞാൻ പോയിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്കും ഒരു 10-30,000 കാഴ്ചകളെങ്കിലും എനിക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു 1000-ന് മേളിൽ രൂപയെങ്കിലും എനിക്ക് ഉണ്ടാക്കിയെടുക്കാം. 1000 എനിക്ക് വലിയ തുക തന്നെയാണ്. പക്ഷെ ഞാനത് ചെയ്തില്ല, ബോധപൂർവമാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രേതാലയത്തിൽ കിടക്കേണ്ടി വരുന്നത്. ഞാൻ ചെയ്യുന്നതിനകത്ത് ഒരു മര്യാദയുണ്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു സന്മനസ് എൻ്റെ സഹജീവികൾ കാണിക്കുന്നില്ലെങ്കിൽ അത് എൻ്റെ പരാജയമാകുന്നത് എങ്ങനെയാണ്? ഞാൻ കാശ് മേടിക്കാതെ വീഡിയോ ചെയ്യുന്നു, നിങ്ങളുടെ സമയത്തെ ഞാൻ വിൽക്കുന്നില്ല. അതായത് സ്പോൺസർഷിപ്പുകൾ വരാറുണ്ട്, ഞാൻ എടുത്തിട്ടില്ല.
കാരണം നിങ്ങളുടെ ഒരു സമയത്തിന് ഞാനൊരു വില തരുന്നു എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ കാണുന്നത് കൊണ്ടാണല്ലോ എന്നെ ഒരാൾ pongan നിങ്ങളുടെ ഒരു വീഡിയോയ്ക്ക് ഇന്ന മൂല്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ നമ്മളെ സമീപിക്കുന്നത്, അതായത് കമ്പനികൾ സമീപിക്കുന്നത് സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട്. ഞാനത് എടുത്തിട്ടില്ല, അങ്ങനെയും ഞാൻ നിങ്ങളെ വിറ്റിട്ടില്ല. പിന്നെ എൻ്റെ സംസാരത്തിൽ നിന്ന് ഒരുപാട് പേർക്ക് വിരോധ ബുദ്ധിയോടുകൂടി ഞാൻ പറയാം, കമ്മികൾ എന്നെ വെറുക്കുന്നു വ്യക്തിപരമായിട്ടല്ല, എൻ്റെ വിഷയങ്ങളെ തീർച്ചയായിട്ടും അവർക്ക് വിയോജിപ്പുണ്ട്. സുടുക്കൾക്ക് ഒരു താല്പര്യവും എന്നോടില്ല, കൊങ്ങികൾക്ക് താല്പര്യമില്ല, സംഘികളിൽ ബഹുഭൂരിപക്ഷം പേർക്കും എന്നോട് അത്ര കണ്ട് മതിപ്പില്ല. അങ്ങനെ ഒരു സംഘടിത ബുദ്ധിയുള്ള ഒരു സമൂഹവും എൻ്റെ ഒപ്പം ഇല്ല. പിന്നെ ഞാൻ എല്ലാവരെയും പെട്ടെന്ന് വെറുപ്പിക്കുന്ന ഒരാളുമാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അവിടെ ഞാൻ ഒരു ധനത്തിൻ്റെ ഒരു വഴി ഞാൻ നോക്കുന്നില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കാറുണ്ട് കുറച്ചുകൂടി എനിക്ക് കാഴ്ചകൾ ലഭിച്ചിരുന്നുവെങ്കിൽ. അത് നേരത്തെ പറഞ്ഞ പോലെയാണ്, എൻ്റെ ഒരു ആത്മാർത്ഥത കൊണ്ടാണ്, സമൂഹത്തോടുള്ള എൻ്റെ ഒരു മനോഭാവത്തിലുള്ള ഞാൻ പ്രകടിപ്പിക്കുന്ന ഒരു ആത്മാർത്ഥത കുറച്ചുകൂടി കാഴ്ചകൾ അർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു. ഇപ്പോൾ അതുമില്ല. ഇപ്പം അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കുറച്ച് മുഷിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ സാധിക്കുന്നത്. ഞാൻ അതിൻ്റെ ഭാഷയുടെ ശുദ്ധിയും ചതുരവടിവും ഒന്നും നോക്കുന്നില്ല. ഞാൻ വളരെ വൈകാരികമായിട്ട് പറയുകയാണ്. കാരണം ഇദ്ദേഹം പറഞ്ഞ പോലെ പ്രേത വീടെന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് എന്നെ ഇത് പറയുന്നുണ്ടെങ്കിൽ അത് അത് എൻ്റെ പരാജയമായിട്ടല്ല നിങ്ങൾ കാണേണ്ടത്. ഞാനിവിടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യവും സംസാരിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഞാൻ പറയുന്നതിനകത്തൊരു പൊതുവെ ഒരു സ്നേഹമില്ലേ? സമൂഹത്തോടൊരു സ്നേഹമില്ലേ? ഞാൻ ഇതിന് വിരുദ്ധമായിട്ടല്ലല്ലോ സംസാരിക്കുന്നത്. സംഘി വിളി ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരാളാണ്. ഏതെങ്കിലും ഒരു സംഘിയുടെ അതിര് കടന്ന പ്രിയമോ പിന്തുണയോ ഇവിടെ ഉണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അങ്ങനെ? എന്നിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ടല്ലോ ഇപ്പോഴും പലതും. അത് സംഖ്യ ആയതുകൊണ്ടല്ല. പല കാര്യങ്ങളിലും ദേശീയ ബുദ്ധി, എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ദേശീയ ബുദ്ധി എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. അത് പലപ്പോഴും ഞാൻ സംഖ്യകൾക്ക് അനുകൂലമാകുന്നു എന്നുള്ളതിനേക്കാൾ ദേശവിരുദ്ധർക്കെതിരായിട്ട് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും സംഖ്യകൾക്ക് അനുകൂലമാകുന്നു. അതുകൊണ്ട് സംഖ്യകൾ വന്ന് എന്നെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിഭവമൊന്നുമില്ല. പക്ഷേ അത് തീർച്ചയായിട്ടും എൻ്റെ ഉള്ളിൽ അങ്ങേയറ്റം അപ്രിയമായിട്ട് കിടപ്പുണ്ടോ എന്നുള്ളത് 100% സത്യമാണ്. 100% സത്യമാണ്. കാരണം നമ്മൾ നമ്മുടെ വീഡിയോകൾ പൊതു ഇടങ്ങളിലേക്ക് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്ന ആളുകൾ എന്ന് പറയുന്നത് സംഖ്യകളാണ്. കാരണം എൻ്റെ വിഷയം അതുപോലുള്ള വിഷയങ്ങളായതുകൊണ്ട് അവരത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു കുറച്ച് മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എന്ന് കരുതിക്കൊണ്ട് പരിഭവമൊന്നുമില്ല. കാരണം എനിക്ക് നല്ല ഒന്നാം തരം നല്ല തങ്കം പോലെ വിഡ്ഢികളായിട്ടുള്ള സംഖ്യകളെ എനിക്കറിയാം. വാസ്തവമാണ് പറയുന്നത്, വളരെ കാര്യമായിട്ട് പറയുകയാണ്. തങ്കം പോലെ വിഡ്ഢികളായിട്ടുള്ള സംഖ്യകൾ പറ്റിക്കപ്പെട്ട് അതായത് സംഖ്യകളെ പറ്റിക്കുന്നത് പോലെ വേറെ ഒരു കൂട്ടരെയും ഇവിടെ പറ്റിക്കുന്നില്ല ആളുകൾ. സംഖ്യകളുടെ ആ അസംഘടിത ശേഷിയെ തൂത്തുകൂട്ടി കാശാക്കുന്ന എത്രയോ പേരുണ്ട്. സംഖ്യയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് കാശാക്കി മാറ്റുന്ന ഇവരെ ഞാനത് ചെയ്തിട്ടില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രേതാലയം പോലുള്ള വീട്ടിൽ ഇരുന്നു കൊണ്ട് ഈ മുറി ഞാൻ കറുപ്പടിച്ചത് കറുപ്പിനോടുള്ള എൻ്റെ സ്നേഹം കൊണ്ട് മാത്രമല്ല, കറുപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ, അല്ല ശരി, കറുപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നിറം. കറുപ്പും വെളുപ്പും രണ്ടും എനിക്കിഷ്ടമാണ്. പക്ഷേ ഈ കറുപ്പ് ഞാൻ അടിച്ചത് എൻ്റെ വീടിന്, ഈ പ്രേതാലയത്തിന് ഏറ്റവും യോജിക്കുന്ന നിറം കറുപ്പായതുകൊണ്ട് തന്നെയാണ് ഈ സ്റ്റുഡിയോ മുറിക്ക് ഞാൻ ഇങ്ങനെ ഒന്ന് കൊടുത്തത്. അപ്പോൾ പ്രേതാലയം പോലൊരു വീട്ടിൽ കഴിയുന്ന ഈ വ്യക്തി പ്രേതബുദ്ധിയുള്ള ഒരാളല്ല. അങ്ങനെ ഞാൻ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് തൊഴിലില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഞാൻ നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്. ഞാൻ നന്നായി ഇവിടെ ഇരുന്ന് മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് സൗണ്ട് കയറ്റി ആർക്ക് വേണ്ടി ഒരാൾ പോലും അത്തരം കാര്യങ്ങൾ, ഇപ്പം ഞാനത് അത്രയൊന്നും അധ്വാനം ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആ നിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും മനസ്സിന് സമാധാനം വന്നിട്ടുണ്ട്. ഞാനിതിനെ ഒരു സർഗസൃഷ്ടി പോലെ കണ്ടുകൊണ്ടാണ് ഞാനിവിടെ ഈ ഏകാംഗ അല്ലെങ്കിൽ ഒരു മോണോലോഗ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഈ സമ്പ്രദായത്തിലുള്ള സംസാരം ഞാൻ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനൊന്നുമില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എനിക്കിപ്പോൾ ഉള്ള സന്തോഷം എന്താ അറിയോ? 10 പേര് പോകുമ്പോൾ ഒരു 2 പേര് വരുന്നുണ്ട്. ആ 2 പേര് വരുമ്പോൾ എൻ്റെ മനസ്സിലൊരു നല്ല തണുവ് വരും. കാരണം ഇപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥയിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും എന്നെ പിരിഞ്ഞു പോവില്ല എന്ന് വളരെ നന്നായിട്ട് എനിക്കറിയാം. അപ്പ കാണുന്നവരെ അപ്പാന്ന് വിളിക്കുക. ഞങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ അങ്ങോട്ട് വളർത്തിത്തരാം, അതല്ലെങ്കിൽ പോടേ എന്ന് പറയുന്ന ഒരു പരിപാടി വേണ്ട. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും ശരിയുണ്ടോ, ആ ശരിയുണ്ട് എന്നുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും എൻ്റെ ശരികൾ മാത്രമേ പറയൂ. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയും. ആ പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നു പറയും. ക്ഷമ പറയേണ്ടിടത്ത് ക്ഷമ പറയും, തിരുത്തേണ്ടിടത്ത് തിരുത്തും. അങ്ങനെ തന്നെ മുന്നോട്ട് പോകും, അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അതാണ് അതിൻ്റെ രീതി. അത്രയേ ഉള്ളൂ കാര്യം. എനിക്ക് ഒരുത്തനെ സുഖിപ്പിക്കാൻ താല്പര്യമില്ല. എനിക്ക് ഒരുത്തൻ്റെയും, ഞാൻ ഒരു കനത്ത ആസനവും എടുത്ത് എൻ്റെ തലയിലോട്ട് പേറിയല്ല, ഒരുത്തനെ ഞാൻ വെക്കില്ല. കാരണം എൻ്റെ ആദരവിന് പാത്രമാകാൻ കഴിയുന്ന ഒരു നാറിയെയും ഞാൻ ഇപ്പോൾ തൽക്കാലം കണ്ടിട്ടില്ല. എനിക്ക് ബഹുമാനമുള്ളവരൊക്കെയുണ്ട്. അവരൊക്കെ ഒരു 10-70 മേളിൽ പ്രായമുള്ള എല്ലാ രംഗത്തും ഉള്ളതാണ്. അല്പന്മാരെ അത്ര കണ്ട് ഞാൻ ബഹുമാനിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഞാനിവിടെ എത്ര സബ്സ്ക്രിപ്ഷനുണ്ട്, എത്ര കാഴ്ചക്കാരുണ്ടെന്ന് നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സംസാര രീതി വെച്ചുകൊണ്ടാണോ ഒരാളെ അളക്കേണ്ടത്? നാവിൽ ആത്മാർത്ഥതയുണ്ടാവും, പ്രവൃത്തിയിലുണ്ടാവുമോ? പ്രവൃത്തിയിൽ ആത്മാർത്ഥതയുള്ള ഒരുത്തനും ഒരു കാര്യവും നമ്മൾ ചെയ്യുന്നത് പറയുകയില്ല, പ്രകടിപ്പിക്കില്ല. ക്യാമറ ഓണാക്കി വെച്ചുകൊണ്ട് നമ്മൾ ഒരു നന്മയും ചെയ്യില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താണെന്ന് എനിക്കറിയാവുന്നിടത്തോളം എന്നോട് പ്രിയം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി എന്ന നിലയ്ക്കല്ല, അയാൾ സമൂഹത്തിന് ഉപദ്രവകാരി അല്ലാത്ത ഒരു മനുഷ്യനാണ് എന്ന വിചാരം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പ്രിയം മാത്രം എനിക്ക് മതി. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് പോകാൻ ഈ സംസാരം അങ്ങ് നിർത്താം. തിരുവനന്തപുരത്തെ കളക്ടർ അവർ മാസം വാങ്ങുന്ന ശമ്പളത്തിൻ്റെ 10 ഇരട്ടി മാസം ഉണ്ടാക്കുന്ന youtuberമാരുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഈ കളക്ടറിൻ്റെ 7 അയൽവക്കത്ത് വരില്ല അവർ. വിവരത്തിൻ്റെ കാര്യത്തിൽ വരില്ല, വിവേകത്തിൻ്റെ കാര്യത്തിൽ വരില്ല. പ്രതിപക്ഷ ബഹുമാനത്തിൻ്റെയോ പെരുമാറ്റ മര്യാദയുടെയോ സാമൂഹ്യ ബോധത്തിൻ്റെയോ ഒന്നും അവരുടെ ഒരു കളക്ടറിൻ്റെ അടുത്തെത്താത്ത പലരും കളക്ടറിനേക്കാൾ പതിന്മടങ്ങ് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. കാശുണ്ടാക്കുന്നത് എല്ലാവരും കേമന്മാരാണെന്ന് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പണമില്ലാത്തവർ, പ്രേത ഭവനങ്ങളിൽ താമസിക്കുന്നവരും അവർ മോശമാകണമെന്നുമില്ല. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് എവിടെ താമസിക്കുന്നു, എത്ര സുന്ദരനാണ്, എത്ര സാമൂഹ്യ മൂല്യമുണ്ട്, എത്ര ബുദ്ധിയുണ്ട്, എത്ര കഴിവുണ്ട്, എത്ര ആളുകളുടെ പ്രീതി അയാൾ പിടിച്ചു പറ്റുന്നുണ്ട് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. അയാൾ എന്തു പറയുന്നു, അയാൾ എന്ത് പ്രവർത്തിക്കുന്നു. പ്രവൃത്തി എൻ്റെ പ്രവൃത്തി കാണാൻ കഴിയില്ല, പോട്ടെ, എന്തു പറയുന്നു, ആ പറയുന്നതിനകത്ത് കാമ്പുണ്ടോ കഴമ്പുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ബോധം അവനവൻ്റെ തലയിലുണ്ടോ എന്ന് മാത്രം മനസ്സിലാക്കുക, ആലോചിക്കുക. അതുണ്ട് എന്നുണ്ടെങ്കിൽ ചെവി രണ്ടും തന്ന് കേൾക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാഴ്ച മതിയാക്കി അൺസബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കുക. സ്നേഹം പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. തൽക്കാലം ഇവിടെ അക്കച്ചി വർത്തമാനങ്ങൾ കേൾക്കാൻ പറ്റില്ല, എൻ്റെ വായിലത് വരില്ല. ഞാൻ കേമനായതുകൊണ്ടല്ല, അത് അവരുടെ സ്വകാര്യതയായതുകൊണ്ടാണ്. അതിനെ ഞാൻ മാനിക്കും. തീർച്ചയായിട്ടും അത് അവരുടെ മാത്രം കാര്യമാണ്, അവരുടെ ആഭ്യന്തര കാര്യമാണ്. ബൈജുവും mohanlal ഉം തമ്മിൽ സംസാരിച്ചത് എന്തായാലും അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. അവർ പുറത്ത് പറയാത്തടത്തോളം, അവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കിടാത്തടത്തോളം കാലം, അല്ലെങ്കിൽ mohanlal എന്നെ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞ് പരാതിയുമായി അല്ലെങ്കിൽ ചിണുങ്ങലുമായി ബൈജു വരാത്തടത്തോളം കാലം അത് അവരുടെ വിഷയം മാത്രമാണ്. അതിൻ്റെ മേളിൽ ഒരഭിപ്രായം പറയാൻ ഒരു നായിൻ്റെ മോനും അവകാശമില്ല. കാരണം അത്രയൊക്കെ പരിഷ്കൃത ബുദ്ധി നമുക്ക് വേണം. പിന്നെ കാശ് നക്കാനാണെങ്കിൽ ഈ ആൾക്കൂട്ടം ഉണ്ടാകുന്നത് കൊണ്ടാണ് കാശ്, അല്ലാതെ അവർ ആരും മോശക്കാരായിട്ടല്ല. കാശ് നക്കാനാണ് ഉന്നമെങ്കിൽ നിങ്ങളാണ് നിങ്ങളുടെ സമയം ഇത്തരം പദം പറച്ചിലുകളിൽ, ഇത്തരം ഈ പറയുന്ന അക്കച്ചി വർത്തമാനങ്ങളിൽ, ഇത്തരം നാണം കെട്ട വർത്തമാനങ്ങളിൽ, ഒളിഞ്ഞു നോട്ടത്തിലും ഈ പറയുന്ന മറ്റുള്ളവരുടെ ഈ കൊതിക്കെറിവ് പറയുന്നതിനും അകത്തുമൊക്കെ ചെവി വെച്ച് കൊടുക്കാനും കണ്ണു കൊടുക്കാനും പറ്റുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ ഓരോരുത്തരെയും അവർ കാശാക്കുന്നത്, ലക്ഷങ്ങളാക്കുന്നത്. പിന്നെ ഒറ്റ സമാധാനമേ ഉള്ളൂ, കുറച്ച് ഡോളർ കേരളത്തിലേക്ക് ഇങ്ങനെയെങ്കിലും വരുമല്ലോ. നമ്മളുടെ സാമ്പത്തിക ഇപ്പം ഈ ഉണ്ടാക്കുന്നവന്മാരാരും ഒറ്റയ്ക്ക് അനുഭവിക്കില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ രീതിയിൽ പുറത്തേക്ക് കൊടുക്കുമല്ലോ. പെട്രോൾ അടിക്കാൻ പമ്പിൽ കയറും, അന്നം കഴിക്കാൻ ഹോട്ടലുകളിൽ കയറും. പണം അങ്ങനെ ഒഴുകുന്നുണ്ടല്ലോ ഇങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഈ പറയുന്ന നാറിയ വർത്തമാനം പറഞ്ഞാണെങ്കിലും ഡോളറുകൾ, ക്ഷമിക്കണം, ഡോളറുകൾ കേരളത്തിലേക്ക് വന്നോട്ടെ, നല്ലത് മാത്രമാണ്. എൻ്റെ കീശ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് കരുതിക്കൊണ്ട് കനത്ത കീശ ഉള്ളവനെ സ്വാഭാവികമായിട്ട് കണ്ട് എനിക്ക് അസൂയ തോന്നിയിട്ടുമില്ല, ബഹുമാനവും തോന്നിയിട്ടില്ല, കുശുമ്പും തോന്നിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, mohanlal ഉം ബൈജുവും എന്നെ സംബന്ധിച്ച് എന്നെ പോലെ തന്നെ ആധാർ കാർഡും വോട്ടവകാശവുമുള്ള ഇന്ത്യൻ പൗരന്മാർ മാത്രമാണ്. അവർക്ക് എന്നേക്കാൾ സമ്പത്തുണ്ട്, അവർ സൗകുമാര്യം എന്നേക്കാൾ കൂടുതൽ പേറുന്ന ആൾക്കാരാണ്, സ്വാധീനമുണ്ട്, സാമൂഹ്യ മൂല്യമുണ്ട്, ഒക്കെ ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് എൻ്റെ ആ തലയ്ക്ക് മേളിലെടുത്ത് ഞാൻ ഇവന്മാരെ വെച്ചിട്ടില്ല, ആരെയും വെച്ചിട്ടില്ല, ഒരുത്തനെയും വെച്ചിട്ടില്ല. എൻ്റെ താഴെയും ഞാൻ ആരെയും വെച്ചിട്ടില്ല. എനിക്കൊപ്പമേ ഉള്ളൂ നിങ്ങളെല്ലാവരും എനിക്കൊപ്പം, എൻ്റെ മേളിലുമല്ല താഴെയുമല്ല, എനിക്കൊപ്പം അല്ല, ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ എത്ര വലിയ കേമന്മാരാണെങ്കിലും ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ എത്രത്തോളം താഴേക്കിടയിൽ ജീവിക്കുന്നു എന്ന് സ്വയം ബോധ്യപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ അവിടെയും ഞാൻ നിങ്ങൾക്കൊപ്പം തന്നെയാണ്. ഏത് നിലയിലും ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ എന്താണോ അത് തന്നെയാണ് ഞാൻ. അത്രമാത്രം കൂട്ടിയാൽ മതി. നിർത്തുന്നു.